എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. എല്ലാവരും സപ്പോർട്ടിനായി ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നവ്യയും അഭിയെയുമാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ അഭിയോട് നവ്യ ചോദിക്കുകയാണ്, നമുക്ക് പുറത്തു വരെ ഒന്ന് കറങ്ങാൻ പോയാലോ എന്ന്. ഇത് കേട്ടതും അഭി പറയുന്നു, എനിക്ക് പുറത്ത് കറങ്ങാൻ പോകാനൊന്നും ഇപ്പം പറ്റില്ല. നീ എന്തിനാ ഇപ്പം പുറത്ത് കറങ്ങാൻ പോകുന്നത്? ഇതെന്താ അഭി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇന്നലെ വരെ നീ എന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തന്നു, എന്നിട്ടിപ്പം നിനക്ക് എന്താ പറ്റിയത്? ഓ പിന്നെ വല്യമ്മ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴല്ലേ പുറത്ത് കറങ്ങാൻ പോകുന്നത്, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേ എന്ന് ചോദിക്കുമ്പം, അപ്പം നീ വെറുതെ ആയിരുന്നല്ലേ എന്നെ സ്നേഹിച്ചത്? എനിക്കറിയായിരുന്നു അഭി, നിന്റെ കള്ള നാടകമായിരുന്നു ഇതെന്ന്. നിനക്ക് ഈ കുഞ്ഞിനോട് ഒരു ആത്മാർത്ഥതയും സ്നേഹവും ഇല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തിനാ എന്റെ വീട്ടിൽ കൊണ്ടുപോയി എന്റെ വീട്ടുകാരെയും എന്നെയുമൊക്കെ നീ കബളിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പം ഞാൻ എനിക്കിഷ്ടമുള്ളത് തോന്നുന്ന പോലെ ചെയ്യും, നീ ഒന്നും മിണ്ടാതിരിക്കാമോ? നിന്റെ ചേച്ചി ചെയ്തത് എന്ത് പ്രവൃത്തിയാ? എന്റെ വല്യമ്മയ്ക്ക് വിഷം കൊടുത്തില്ലേ? അതേ പിന്നെ എനിക്കിപ്പം നിന്നെ ഇഷ്ടമല്ല, അതിനു മുമ്പ് എനിക്കിഷ്ടമായിരുന്നു, ഞാൻ സ്നേഹിക്കാൻ തുടങ്ങിയതാണ്. വെറുതെ നീ നുണ പറയരുത് അഭി. ഞാൻ മരിക്കാൻ പോകുകയാണെന്ന് ഓർത്താണ് നീ എന്നെ സ്നേഹിച്ചത്. ഈ കുഞ്ഞ് മരിക്കാൻ പോകുകയെന്ന് ഓർത്താണ് നീ എന്നെ സ്നേഹിച്ചതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ വെറുതെ നുണ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കരുത് എന്ന് പറഞ്ഞപ്പം നീ ഒന്ന് മിണ്ടാതിരിക്കുക, എനിക്ക് നിന്നെ കാണുന്നതേ കലിയും അറപ്പും വെറുപ്പുമൊക്കെയാണ്. നിന്റെ ചേച്ചി നിന്നെ കൊല്ലാൻ നോക്കിയതായിരിക്കും, അതുപോലും മനസ്സിലാക്കാത്ത ഒരു പൊട്ടിയല്ലേ നീ. നിന്റെ കൂടെ ജീവിക്കുന്നതിലും ഭേദം ഞാൻ വല്ലോ തൂങ്ങിച്ചാകുന്നത് നല്ലത് എന്നൊക്കെ പറയുമ്പോഴേക്കും നവ്യയുടെ മനസ്സ് വല്ലാതെ വേദനിക്കുകയാണ്. നവ്യ പറയുകയാണ്, നീ എന്നോട് ദേഷ്യപ്പെട്ടോ, പക്ഷേ നീ ഒരിക്കലും എന്റെ വീട്ടുകാരോട് ദേഷ്യപ്പെടുകയോ കയർത്ത് സംസാരിക്കുകയോ ഒന്നും ചെയ്യരുത്. അവരുടെ മനസ്സിൽ നമ്മളിപ്പോൾ ഒന്നായി, നമ്മൾ നല്ലതുപോലെ ജീവിക്കുന്നു എന്നാണ്, അതുപോലെ തന്നെ ഇരുന്നോട്ടെ എന്നൊക്കെ പറയുകയാണ്. ഏതായാലും ഇതൊക്കെ കേട്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അഭിക്ക് ദേഷ്യം വന്നിട്ട്, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്, എനിക്ക് നീ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ പറ്റില്ല, ഞാൻ മാലയിട്ടേക്കുന്നത് കൊണ്ടൊന്നും പറയുന്നില്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് മാറിപ്പോവുകയാണ്. ഇത് കേട്ട് നമ്മുടെ നവ്യ ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ നിൽക്കുന്നു. ഇതേ സമയത്ത് വീണ്ടും അഭി ജലജോട് ഈ കാര്യങ്ങളൊക്കെ ചെന്ന് പറയുകയാണ്. അവൾക്ക് പത്തി ഉയർത്താൻ സമയമായെന്നും അവൾ എന്റെ നേരെ ചീറ്റുകയാണെന്നും അമ്മ കാരണമായി ഇതൊക്കെ സംഭവിച്ചത് എന്നും പറയുമ്പോഴത്തേക്കും ജലജ അഭിയെ വഴക്ക് പറയുകയാണ്, നിന്നോട് ഞാൻ സ്നേഹിക്കാൻ പറഞ്ഞു, അതിന് നീ എന്തിനാ എന്നെ വെറുതെ പഴിക്കുന്നത്? അതെ, നീയല്ലേ എല്ലാം വരുത്തി വെച്ചത്, നീയല്ലേ അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. നീ സത്യം പറഞ്ഞാൽ ഒരു പൊട്ടനാ അഭി, നീ വെറും പൊട്ടനാ. ദേ അമ്മ, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ഞാനെന്താ പൊട്ടനെന്ന് അമ്മ പറയാൻ കാരണം? അല്ല, നിനക്ക് വല്ല കാര്യവും ഉണ്ടായിരുന്നോ അവളുടെ വീട്ടിൽ പോയി ട്രീറ്റ് നടത്തേണ്ടതും അവളെ പുറത്ത് കൊണ്ടുപോകേണ്ടതുമൊക്കെ? ഇവിടെ ഇരുത്തി സ്നേഹിച്ചാൽ പോരായിരുന്നോ? അപ്പോഴമ്മയല്ലേ പറഞ്ഞേ അവളെ നന്നായിട്ട് സ്നേഹിക്കണമെന്നും അവൾക്ക് കള്ളത്തരമാണെന്ന് തോന്നരുതെന്നുമൊക്കെ. അതുകൊണ്ടല്ലേ ഞാൻ അവളുടെ കൂടെ വീട്ടിൽ പോയതൊക്കെ എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ജലജ പറയുന്നുണ്ട്, എന്തൊക്കെയാണെങ്കിലും നമ്മൾ കളിച്ച കളി തിരിഞ്ഞു പോയി. ഇനി എന്നാണ് അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതെന്ന് എനിക്കറിയില്ല. അവളും നയനയും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ കാത്ത് ഇരിക്കുന്നത് വെറുതെ ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനു മുമ്പ് ചിലപ്പം നമുക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥ വരും അഭി എന്നൊക്കെ പറയുമ്പോഴത്തേക്കുമാണ് നമ്മുടെ ഗോവിന്ദൻ അനന്തപുരി തറവാട്ടിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ ഗോവിന്ദൻ മകളെ കാണാൻ വേണ്ടി മകൾക്ക് കുറേ പലഹാരങ്ങളും ഒക്കെ ആയിട്ട് വരികയാണ്. അതും ദേവയാനീനെ പോയി ഹോസ്പിറ്റലിൽ കണ്ടിട്ടാണ് വരുന്നത്. ജലജ ഗോവിന്ദനെ കണ്ടതും താൻ എന്തിനാടോ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദൻ പറയുവാണ്, അത് പിന്നെ കുറച്ച് പലഹാരങ്ങളൊക്കെ കനകദുർഗ ഉണ്ടാക്കി, നവ്യയ്ക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെയാണ്, അത് ഞാൻ നവ്യയ്ക്ക് കൊടുക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നു. ഇത് കേട്ട ഉടനെ തന്നെ അഭി പറയുക, പിന്നെ ഇവിടെ പലഹാരവും വേണ്ട ഒരു കോപ്പും വേണ്ട, ഇങ്ങോട്ട് നിങ്ങളെ ആരെങ്കിലും ക്ഷണിച്ചായിരുന്നോ എന്ന്. ഇത് കേട്ടതും വല്ലാതെ ഷോക്കായി പോവുകയാണ് ഗോവിന്ദന്. അഭി മോനെ, നീ എന്താണ് പറയുന്നത്? നീ എന്താണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്ന് നീ നല്ലതുപോലെ സംസാരിച്ചതല്ലേ, നിനക്ക് എന്താ അഭി പറ്റിയത് എന്ന് ചോദിച്ചപ്പോൾ നവ്യ ഇതൊക്കെ കേട്ടുകൊണ്ട് ഇറങ്ങി വരികയാണ്. നവ്യ കണ്ട ഉടനെ തന്നെ അച്ചാന്ന് വിളിച്ചോടി വന്ന് നമ്മുടെ ഗോവിന്ദനെ കെട്ടിപ്പിടിക്കുന്നു. അപ്പോഴത്തേക്കും ജലജ, ഓഹോ വന്നല്ലോ, ദേ ഇവക്കെടുത്ത് കൊടുത്താൽ മതി നിങ്ങളുണ്ടാക്കിയ പലഹാരമൊക്കെ. നിങ്ങളുണ്ടാക്കിയ പലഹാരം ഞങ്ങൾക്ക് വേണ്ട, ഇതിനകത്ത് വല്ല വിഷം ചേർത്തിട്ടുണ്ടോയെന്ന് അറിയത്തില്ലല്ലോ. നിങ്ങളുടെ മകളുണ്ടല്ലോ നയന, അവള് വിഷം കൊടുത്ത എൻ്റെ ഏടത്തി ഇപ്പം ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. നിങ്ങളൊന്നും ഉണ്ടാക്കിയ ഒരു സാധനവും വിശ്വസിച്ച് തിന്നാൻ പോലും പറ്റില്ല, ഇവക്ക് കൊടുക്ക്, ഇവളങ്ങോട്ട് ചാകട്ടെ എന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങ് കയറിപ്പോകുന്നു, അഭിയും അങ്ങ് പോകുന്നു. ഇത് കേട്ട ഉടനെ ഗോവിന്ദൻ നമ്മുടെ നവ്യയോട് ചോദിക്കുകയാണ്, എന്താ മോളെ ഇങ്ങനെയൊക്കെ അവർ പറയുന്നത്? മോക്കിവിടെ സങ്കടങ്ങൾ തന്നെയാണോ? അപ്പോൾ അഭി മാറിയെന്ന് പറഞ്ഞിട്ട്, അത് പിന്നെ അച്ഛാ അഭി അഭിനയിച്ചതായിരുന്നു, അവൻ വെറും നാടകം കളിച്ചതായിരുന്നു. സത്യത്തിൽ ആ പാല് എനിക്ക് തരാൻ വേണ്ടി ഉണ്ടാക്കിയതാ, ആ പാലിൽ വിഷം കലർത്തിയത് എനിക്ക് തരാൻ വേണ്ടിയാ, അത് മാറി അത് അമ്മായിക്ക് പോയതാ, എനിക്കറിയില്ല ഞാൻ എന്ത് ചെയ്യണമെന്ന്. ഈ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ പോലും അവൻ ആഗ്രഹിക്കുന്നില്ല. വയറ്റിൽ വെച്ച് ഈ കുഞ്ഞ് മരിക്കണമെന്നാണ് അവൻ ആഗ്രഹിക്കുന്നത്. ഇതവൻ്റെ കുഞ്ഞല്ലേ, അവനെന്താ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ ഇത് ഞാൻ അനുഭവിക്കണമല്ലോ, അനുഭവിച്ചേ ഞാൻ തീരൂ. കാരണം ഞാനല്ലാതെ വേറെ ആരാ ഇതൊക്കെ അനുഭവിക്കുന്നത്? തന്നെ വരുത്തി വെച്ചതൊക്കെയല്ലേ. അച്ഛൻ സങ്കടപ്പെടേണ്ട, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും പോയി വീട്ടിൽ പറയരുത്. അമ്മയും നന്ദുവും വിഷമിക്കും, അമ്മയും നന്ദുവും ഓർത്തിരുന്നോട്ടെ എന്നെ അഭി സ്നേഹിച്ചു തുടങ്ങിയെന്ന്, വെറുതെ അവരെ വിഷമിപ്പിക്കണ്ട എന്ന് പറഞ്ഞപ്പോഴേക്കും ഗോവിന്ദൻ, ഇല്ല മോളെ, ഞാനിത് ചെന്ന് പറയില്ല, എങ്കിലും എൻ്റെ മോളുടെ ഈ അവസ്ഥ കണ്ടിട്ട് എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുക. മോൾ എങ്ങനെ ഇവിടെ ജീവിക്കുന്നു? ഒരു കാര്യം ചെയ്യ്, മോള് തിരിച്ച് വീട്ടിലേക്ക് പോരെ, അവിടെ മോൾക്കൊരിടം ഞാൻ തരാം. വെറുതെ ഇവിടെ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെ വിഷം തരാനൊക്കെ തുടങ്ങിയാലോ? എന്ത് വിശ്വസിച്ചാ എൻ്റെ രണ്ടു മക്കളെ ഞാനിവിടെ നിർത്തുന്നത്? അല്ല, ഈ അഭീനെ പോലെ തന്നെയാണോ ആദർശ്? നയനയോട് വെറുതെ അഭിനയിക്കുന്നതാണോ? ഹേ അല്ല, ഒരിക്കലും ആദർശേട്ടന് രണ്ടു മുഖമില്ല. ഇവിടെ ഇരട്ട മുഖവുമായിട്ട് നടക്കുന്നത് അഭിയാണ്. ആദർശേട്ടൻ വെറും പഞ്ചപാവമാണ്. ആദർശേട്ടൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് നയനയെ സ്നേഹിക്കുന്നത്. ആ കാര്യത്തിൽ നമുക്ക് വിശ്വസിക്കാം. അത് നയനയുടെ ഒരു ഭാഗ്യം തന്നെയാണ്. എന്ത് ചെയ്യാനാ അച്ഛാ, ഞാൻ വരുത്തി വെച്ചതാണ്, എനിക്കറിയാം, എനിക്ക് സഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ഏതായാലും ഗോവിന്ദൻ വളരെ സങ്കടത്തോടു കൂടി അവിടെ നിന്ന് പോവുകയാണ്. പിന്നെ ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. ഹോസ്പിറ്റലിൽ ജയനെയും നമ്മുടെ ആദർശിനെയുമാണ് കാണിക്കുന്നത്. അങ്ങനെ ജയൻ വന്ന് ചോദിക്കുക, അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന്. കുഴപ്പമൊന്നുമില്ല. അല്ല, നയനമോൾ എന്തേ? നയന സന്തോഷമായിട്ടിരിക്കുന്നു, അവൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അല്ല, ശരീരത്തിന് വല്ല ക്ഷീണവും? ഏയ്, അവളുടെ ശരീരത്തിനോ മനസ്സിനോ ഒരു ക്ഷീണവുമില്ല, അവൾ സന്തോഷമായിട്ടിരിക്കുക. അമ്മയ്ക്ക് രക്തം കൊടുത്തതിൻ്റെ പേരിൽ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. ആ, അവൾക്ക് സന്തോഷം. പക്ഷേ ഈ കാര്യം ദേവയാനി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ എന്നറിയാലോ, ദേവയാനിക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. ആ, അത് തന്നെയാ അച്ഛാ നയനിയും പറയുന്നത്. അതുകൊണ്ടാ ഈ സത്യങ്ങളൊന്നും ആരും അറിയരുതെന്നും ദേവയാനി ഒരിക്കലും അറിയരുത് എന്ന് ദേവയാനി എന്നല്ലാട്ടോ, സോറി, ഏടത്തി ഒരിക്കലും, അമ്മ ഒരിക്കലും അറിയരുത് എന്നൊക്കെ പറയുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ജയൻ പറയുകയാണ്, ഇല്ല, ഒരിക്കലും ഇത് അവൾ അറിയണ്ട. അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അവളുടെ ജീവൻ തന്നെ അവൾ നശിപ്പിച്ച് കളയും. നവ്യയുടെ നയനയുടെ ദാനമാണ് തൻ്റെ ജീവിതവും ജീവനും എന്നൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴേക്കും അത് അവൾക്ക് താങ്ങാനും സഹിക്കാനും പറ്റിയെന്ന് വരില്ല. പക്ഷേ ഒരു ദിവസം ഇതറിയാതിരിക്കരുതല്ലോ അച്ഛാ, അറിയണമല്ലോ. ഇത് അറിഞ്ഞില്ല എങ്കിൽ അമ്മയെപ്പോഴും എൻ്റെ ഭാര്യയോട് ദേഷ്യപ്പെടും. എൻ്റെ ഭാര്യയുടെ നല്ല മനസ്സും ആത്മാർത്ഥതയും എൻ്റെ അമ്മ കാണാതെ പോകും. ആ, നമുക്ക് പറയാം, ഒരു ദിവസം പറയാം. അല്ല, നയന എന്താ പറഞ്ഞത്? അവളിപ്പോഴും പറയേണ്ടെന്ന് തന്നെയാണ് പറയുന്നത് എന്നൊക്കെ പറയുകയാണ്. ഏതായാലും ഈ സംസാരത്തിന് ശേഷം പിന്നെയും കാണിക്കുന്നത് നമ്മുടെ അഭിനെയും നവ്യേനെയുമാണ്. അങ്ങനെ നമ്മുടെ അഭി ഇരിക്കുമ്പോഴും നവ്യയ്ക്ക് കലിമൂത്ത് വരികയാണ്. നവ്യ കലിമൂത്തി വന്നിട്ട്, എടാ നിൻ്റെ അച്ഛൻ്റെ പേരെന്താടാ എന്ന് ചോദിച്ചപ്പോൾ അഭി ഒന്നും മിണ്ടുന്നില്ല. എടാ നിൻ്റെ അച്ഛൻ്റെ പേരെന്താടാന്നാ ഞാൻ നിന്നോട് ചോദിച്ചത്, നിനക്ക് നാണമില്ലടാ. എടാ നിനക്ക് അച്ഛനുണ്ടോടാ? നിൻ്റെ അച്ഛൻ നിൻ്റെ കൂടെ ഉണ്ടായിരുന്നോ? നിനക്ക് അച്ഛൻ എന്താണെന്നറിയാമോ? അതുകൊണ്ടാടാ എൻ്റെ അച്ഛൻ വന്നപ്പം നീ എൻ്റെ അച്ഛൻ്റെ മുമ്പിലിട്ട് എന്നെ അപമാനിക്കുകയും എൻ്റെ അച്ഛനെ അപമാനിക്കുകയും ചെയ്തത്. അച്ഛൻ്റെ സ്നേഹം അറിഞ്ഞു വളരുന്നവർ ഒരിക്കലും ഇതൊന്നും ചെയ്യില്ല. നിനക്ക് അച്ഛൻ്റെ സ്നേഹം കിട്ടിയിട്ടില്ലല്ലോ, അപ്പം നിനക്ക് അച്ഛന്മാരെ ബഹുമാനിക്കേണ്ട കാര്യവുമില്ലെന്ന് എനിക്കറിയാം. നിൻ്റെ അച്ഛൻ ആരാന്ന് നിനക്കറിയാമോ? അതുമല്ല, ഈ കുടുംബത്തിൽ നിനക്ക് എന്ത് അർഹതയാണോ ഉള്ളത്? നിൻ്റെ അമ്മ വലിഞ്ഞു കയറി വന്നപ്പോൾ ഇവിടെയുള്ളവർ ദാനമായിട്ട് കൊടുത്തൊരു ജീവിതമല്ലേടാ നിൻ്റെ അമ്മയ്ക്ക്. ഇവിടുത്തെ മുത്തശ്ശൻ നിൻ്റെ അമ്മേനെ ഇവിടുത്തെ മകളായിട്ട് അംഗീകരിച്ചത് അത് നിൻ്റെ ഒരു ദാനമായിട്ട് നീ കണ്ടാൽ മതിയടാ. പക്ഷേ അങ്ങനെയല്ലടാ, ഞങ്ങൾ ഈ വീട്ടിലേക്ക് മരുമക്കളായിട്ട് തന്നെയാണ് കടന്നു വന്നത്. അല്ലാതെ കണ്ടവരുടെ ആ ഒരു ദാനം കൊണ്ടല്ല ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കടന്നു വന്നത്. ഞങ്ങളെ വിവാഹം ആലോചിച്ച് ഞങ്ങൾ മരുമകളായിട്ട് ഇങ്ങോട്ടേക്ക് കടന്നു വന്നത്. നിനക്ക് എന്ത് അർഹതയാണ് നിനക്കും അമ്മയ്ക്കും ഇവിടെ നിൽക്കാൻ? ഇത് കേട്ട ഉടനെ നമ്മുടെ അഭിക്ക് ദേഷ്യം വരികയാണ്. നീ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? വിളിച്ചു പറയുന്നതിനാണോ തെറ്റിരിക്കുന്നത്? എടാ നീയൊക്കെ കുപ്പത്തൊട്ടിയിൽ കിടന്നതല്ലേടാ, നീയൊക്കെ ഈ വീട്ടിനകത്ത് കയറിയത് എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിൻ്റെ അമ്മയുടെ സ്വഭാവം ഉണ്ടല്ലോ, അതൊരിക്കലും ഒരാണിനും സഹിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ടാടാ നിൻ്റെ അമ്മേനെ നിൻ്റെ അച്ഛൻ ഇട്ടിട്ട് പോയത്. സ്വന്തം അച്ഛൻ ആരാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ പോലും ഒരുത്തരില്ലാത്തവനല്ലേടാ നീ എന്നൊക്കെ പറയുകയാണ്. ഇത് സങ്കടത്തോടു കൂടിയാണ് നമ്മുടെ അഭി കേട്ടുകൊണ്ടിരുന്നത്. അഭി ഇത് കേട്ട് കണ്ണ് നിറഞ്ഞൊഴുകുകയാണ് കേട്ടോ. തൻ്റെ അച്ഛൻ ആരാണെന്ന് അഭിക്കറിയില്ല, അച്ഛൻ്റെ പേര് പോലും അഭിക്കറിയില്ല. ജലജ അത് ഇതുവരെ പറഞ്ഞിട്ടുമില്ല. ഏതായാലും നവ്യയ്ക്ക് ചെറിയൊരു ആശ്വാസമായി. നവ്യ ഇതൊക്കെ കേട്ടിട്ട് അങ്ങ് പോവുകയാണ്. പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ് ദേവയാനീനെ കാണാനായിട്ട്. അവിടെ ആദർശും നയനയും ഇല്ല.
ആദർശും നയനയും വീട്ടിൽ പോയി എന്ന് പറയുകയാണ്. അവിടെ ഉള്ളത് നമ്മുടെ അനിയാണ്. അങ്ങനെ അനിയനെ കണ്ടതും നമ്മുടെ നന്ദുവിന് എന്തോ പോലെയായി. അങ്ങനെ അനി ചോദിക്കുക, എന്താ അവിടെ നിൽക്കുന്നത്, കയറി വാ എന്ന് പറയുന്നു. അയ്യോ ഞാൻ അറിഞ്ഞില്ല, ഏട്ടനും ഏട്ടത്തിയോ ഏട്ടനും ചേച്ചിയും ഉണ്ടെന്നോർത്താ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അതിനിപ്പോൾ എന്താ, ഏട്ടനും ചേച്ചിയും ഉണ്ടെങ്കിൽ മാത്രമേ നിനക്ക് ഇങ്ങോട്ടേക്ക് വരത്തുള്ളൂ. എന്താ എന്താ നീ മാറി മാറി ഒഴിഞ്ഞു മാറി നടക്കുന്നത്? സത്യത്തിൽ നമ്മൾ കോഫി കുടിക്കാൻ പോകുന്ന കോഫി ഹൗസിലൊക്കെ ഞാൻ നിന്നെ പോയി അന്വേഷിച്ചു, അവിടെ ഒന്നും നീ ചെന്നിട്ടില്ല. എന്താ പറ്റിയത് നിനക്ക്? നിനക്ക് എന്താ സംഭവിച്ചത്? എന്റെ ജീവിതമോ ഇങ്ങനെയായി തീർന്നു. ഒരിക്കലും നിന്റെ ജീവിതം ഇങ്ങനെയായി തീരരുത്. അറിയാമോ എങ്ങനെയാ എന്റെ വല്യമ്മ ഹോസ്പിറ്റലിലായെന്ന്? അവളുണ്ടല്ലോ ആ അനാമിക, അവളോ അല്ലെങ്കിൽ ജലജ അപ്പച്ചിയോ വിഷം കൊടുത്തത് തന്നെയായിരിക്കും. എന്റെ ജീവിതം നശിച്ചു. സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്തൊരു ജീവിതമാണ് എനിക്ക് കിട്ടിയത്. അതിപ്പോൾ പലർക്കും തോന്നുന്നുണ്ട് വേണ്ടായിരുന്നുവെന്ന്. ഇത് കേട്ട് നമ്മുടെ നന്ദു തലകുനിച്ച് വളരെ സങ്കടത്തോടു കൂടി നിൽക്കുന്ന സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Good bye.